പേരാവൂർ റീജണൽ ബാങ്കിന്റെ നീതി ബിൽഡിംഗ് മെറ്റീരിയൽ ആൻഡ് ഹോം അപ്ലയൻസസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പ് വിജയിക്കുള്ള സമ്മാനദാനം ബാങ്ക് പ്രസിഡന്റ് വി.ജി. പത്മനാഭൻ നിർവഹിച്ചു.
റീജിയണൽ ബാങ്ക് ആരംഭിച്ച നീതി മെറ്റീരിയൽസ് ആൻഡ് ഗൃഹോപകരണ ഷോറൂമിന്റെ പ്രവർത്തനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ നറുക്കെടുപ്പ് മത്സരം, നറുക്കെടുപ്പിൽ ഇവിടുന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ആളുകൾക്ക് ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയാണ്. ഒന്നാം സമ്മാനമായി സ്വർണ്ണ നാണയവും രണ്ടും മൂന്നും സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യ നറുക്കെടുപ്പാണ് കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നത്. ആ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം കിട്ടിയ ആൾക്കുള്ള സ്വർണ്ണ നാണയമാണ് ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ളത്. എല്ലാ മാസങ്ങളിലും ഇത്തരത്തിലുള്ള നറുക്കെടുപ്പ് ഇവിടെ തുടരുന്നതാണ്. സ്വർണ്ണ നാണയമടക്കമുള്ള സമ്മാനങ്ങൾ ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സമ്മാന കൂപ്പൺ വഴിയാണ് സമ്മാനം നൽകുന്നത്.
ഒന്നാം സമ്മാനമായി സ്വർണ്ണ നാണയം മണത്തണ സ്വദേശി വിജയനാണ് ലഭിച്ചത്. ചടങ്ങിൽ എം.സി. ഷാജു, ശൈലജ, കെ ഉണ്ണികൃഷ്ണൻ, സി അരുൺ തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION ന്യൂസ്, പേരാവൂർ.